ബാൾസം പ്ലാന്റ്സ് വാങ്ങിക്കുന്ന പലരും ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ബാൾസം നടുമ്പോഴേ അതിൻ്റെ ജിഫിയുടെ കവറിങ് റിമൂവ് ചെയ്തിട്ട് വേണോ നടാൻ, അതോ ജിഫി അങ്ങനെ തന്നെ നട്ടാൽ മതിയോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും നടാം. ഇന്ന് ജിഫി റിമൂവ് ചെയ്തിട്ട് നടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ജിഫി നല്ലവണ്ണം നനച്ചതിന് ശേഷം വേണം റിമൂവ് ചെയ്യാൻ. അങ്ങനെ ആകുമ്പോൾ വേരുകളൊന്നും പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ ചെറിയ വേരുകൾ പൊട്ടിപ്പോയി എന്ന് വിചാരിച്ച് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം ഇതിനകത്ത് ഒത്തിരി വേരുകളുണ്ട്. അപ്പോൾ അതിലൊന്നോ രണ്ടോ പൊട്ടിപ്പോയാലും ആ പ്ലാന്റിനൊരു കുഴപ്പം ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ സമയമെടുത്ത് വേണം റിമൂവ് ചെയ്യാൻ. അല്ലാതെ ഒറ്റ വലി അങ്ങ് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ റൂട്ട് മൊത്തം അങ്ങ് പൊട്ടിപ്പോകും. പിന്നെ അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിഫി നല്ല നനവുണ്ടായിരിക്കണം, എന്നാലേ ഇതുപോലെ എടുക്കാൻ പറ്റുള്ളൂ. ഡ്രൈ ആയിരിക്കുന്ന അവസ്ഥയിലാണ് നിങ്ങളിത് റിമൂവ് ചെയ്യുന്നതെങ്കിൽ വേരുകളെല്ലാം പൊട്ടിപ്പോകും. അപ്പോൾ ഇതുപോലെ കവറിങ് റിമൂവ് ചെയ്തതിന് ശേഷം അതിൽ ഇളകി നിൽക്കുന്ന കൊക്കോപീറ്റ് കഴിയുന്നതും ഒഴിവാക്കുക. എന്ന് വെച്ചാൽ മൊത്തത്തിൽ കൊക്കോപീറ്റ് റിമൂവ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ റൂട്ട് ക്ലീൻ ചെയ്ത് അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഇതിൽ ഇളകി നിൽക്കുന്ന കൊക്കോപീറ്റ് മാത്രം ഒഴിവാക്കുക, ബാക്കി അങ്ങനെ തന്നെ നിർത്തുക. ഈ വേരുകൾ വന്ന് സെറ്റാവാത്ത ഭാഗമാണ് ഇളകി പോവുള്ളൂ. അപ്പോൾ അങ്ങനെ അത്രയും ഭാഗം മാത്രം അതിൽ നിർത്തി ബാക്കിയുള്ളത് ഒഴിവാക്കുക. ഇതുപോലെ കൊക്കോപീറ്റ് കുറേയൊക്കെ ഒഴിവാക്കിയിട്ടാണ് നടുന്നതെങ്കിൽ അതിൽ കൂടുതൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് കുറയും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട് പെട്ടെന്ന് അഴുകി പോവാതിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്ലാന്റ് ഇതുപോലെ നിറയെ റൂട്ടുള്ളതാണെങ്കിലോ അതിൻ്റെ ജിഫി റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് ചെറിയൊരു കട്ടിങ് വെച്ച് വേര് പിടിപ്പിച്ച പ്ലാന്റ് തന്നെയാണ്. 2 മാസം പ്രായമായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് നിങ്ങൾ വാങ്ങിക്കുന്ന ജിഫി പ്ലാന്റ് പെട്ടെന്ന് റീപോർട്ട് ചെയ്യാതെ ഇതുപോലെ ഒന്നോ രണ്ടോ മാസം വെച്ച് മെച്യൂർഡ് ആക്കിയതിന് ശേഷം മാറ്റി നടുകയാണെങ്കിൽ ആ പ്ലാന്റ് നശിച്ചു പോവാതെ പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടും. ഈ പ്ലാന്റിൻ്റെ റൂട്ട് മൊത്തം ജിഫിയുടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ജിഫി ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇത് മണ്ണിൽ അലിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്ലാന്റിൻ്റെ ജിഫിയിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് കുറവാണ്. എന്നാൽ പുതിയ ജിഫി ആണെങ്കിൽ, അതായത് നട്ട് ഏകദേശം ഒരു 3 ആഴ്ച കഴിയുമ്പോഴാണ് നമ്മളിത് സെയിൽ ചെയ്യുന്നത്, ആ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിൽ ആ ജിഫിയിൽ വെള്ളം കൂടുതൽ അബ്സോർബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കട്ടിങ് വെച്ച് 2 മാസത്തോളമായിട്ടുള്ള പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ പ്ലാന്റ് മെച്യൂർഡാണ്. പക്ഷേ ഇത് കാണുമ്പോൾ അതിൻ്റെ താഴെ ഭാഗത്തൊന്നും ലീഫില്ല, അതിൻ്റെ മേലെ ഭാഗം മാത്രമാണ് കുറച്ച് ലീഫ് കാണുന്നത്. ഇത് കാണുമ്പോൾ പലരും വിചാരിക്കും ഇത് ഹെൽത്തി അല്ലാത്ത പ്ലാന്റ് ആണെന്ന്. പലരും ചോദിക്കാറുണ്ട് പ്ലാന്റ് തന്നതിൽ ലീഫ് കുറവാണല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ജിഫി പ്ലാന്റ് എത്ര നാൾ വെക്കുന്നോ അതിനനുസരിച്ച് ആ പ്ലാന്റ് നീണ്ടു പോകും. പിന്നെ അത് നമ്മൾ മാറ്റി നട്ട് അതിന് വളങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് അതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് ഒക്കെ വരുള്ളൂ.
നേരത്തെ കണ്ട പ്ലാന്റും ഇതുപോലെ കട്ടിങ്സ് വെച്ച് നട്ടുപിടിപ്പിച്ച പ്ലാന്റാണ്.
ഇത് മാറ്റി നടാതെ 2 മാസത്തോളം വെച്ചാൽ നേരത്തെ കണ്ട പ്ലാന്റ് പോലെ നീണ്ടുപോകും. ഇനി ജിഫി പ്ലാന്റ് പോട്ട് ചെയ്യാനായിട്ട് ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് എടുക്കുക. പിന്നെ പോട്ട് മിക്സായിട്ട് എടുത്തിട്ടുള്ളത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, ഇത് മൂന്നും ട്രീറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ആ മണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ മണലാണ് ചേർത്തിട്ടുള്ളത്. ബാൾസം ചെടികൾ നടാൻ മണ്ണിനേക്കാളും കൂടുതൽ മണൽ ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വേരുകൾ പെട്ടെന്ന് അഴുകി പോകുന്ന ചെടിയാണ്. വേരുകളും പ്ലാന്റും സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് മണലോ അതല്ലെങ്കിൽ എംസാൻഡോ നിങ്ങൾക്ക് മണ്ണിനേക്കാളും കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് റോക്ക് ഫോസ്ഫേറ്റ് ആണ്. ഇത് പോട്ട് മിക്സിൽ ചേർത്താൽ ഏത് ചെടിയാണെങ്കിലും അത് ആരോഗ്യത്തോടെ വളരും. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പെർലൈറ്റാണ്. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇതിന് പകരം നിങ്ങൾക്ക് ഉമി കിട്ടുകയാണെങ്കിൽ ഉമി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ആക്കിയാൽ നമ്മുടെ പോട്ട് മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെടികൾ നടുന്നത് പോലെ തന്നെ ജിഫി റിമൂവ് ചെയ്ത പ്ലാന്റും നടാം. പിന്നെ മണ്ണിൽ പെർലൈറ്റ് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മണ്ണിൽ നല്ല രീതിയിലുള്ള എയറേഷൻ കിട്ടാനും അതുവഴി വേരുകൾക്ക് ഓക്സിജൻ കിട്ടാനും വേരുകൾ പെട്ടെന്ന് വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ജിഫി പ്ലാന്റ് കിട്ടിയാൽ എങ്ങനെയാണ് പോട്ട് ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ റീപോർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെടികൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ അതിൽ 2 മില്ലി ഹൈഡ്രജൻ പെറോക്സൈഡ് കൂടെ ചേർത്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അങ്ങനെ ചെയ്താൽ ഈ ബാൾസം ചെടികളുടെ വേരുകൾ ചീഞ്ഞു പോവാതിരിക്കും. അതായത് വൈറസ്, ബാക്ടീരിയാസ്, ഫംഗസ് മൂലം ഉണ്ടാകുന്ന കേടുകളൊന്നും വന്ന് ചെടികൾ നശിച്ചു പോവാതിരിക്കാനാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇനി ജിഫി റിമൂവ് ചെയ്യാതെ നട്ട് കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതെങ്ങനെയാണ് നടേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.